ഈ ശബരിമല വിഷയം സർക്കാരിനെതിരെ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നു ശബരിമല വിഷയം ഇപ്പൊ നമ്മുടെ കേരളത്തിൽ അലയടിച്ചോണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയില് ദിക്കുവാണ് കാരണം നമ്മുടെ ഒരു ഈശ്വര ഭക്തമായിട്ടുള്ള നമ്മൾ കേരളം മാത്രമല്ല മറ്റുള്ള അന്യ അന്യസംസ്ഥാനക്കാര് പോലും ആശ്രയിക്കുന്ന ഒരു ഇതാണ് ശബരിമല അപ്പൊ അതിൽ കൈവച്ചാണ് നമ്മുടെ പിണറായി സർക്കാരിന്റെ ഒരു ഇത് നടന്നിരിക്കുന്നത് അതിലിപ്പോൾ ഓരോ മന്ത്രിമാരാണെങ്കിലും നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല അപ്പൊ ആ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളം കുട്ടിച്ചോറാവുന്ന ലക്ഷണമാണ് ഗജനാവ് പോലും കാലിയായി കൊണ്ടിരിക്കുന്ന ഈ കാലാവസ്ഥയിൽ നമ്മളെ ശബരിമലയും കൂടി കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ് ശബരിമല വിഷയോ അത് തീർച്ചയായിട്ടും ണ്ടാവും കാരണം അത് ശബരിമല ശ്രീ അയ്യപ്പന്റെ ഭക്തയെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു വിഷയമാണ് അത് തീർച്ചയായിട്ടും അത് വിഷയമാവും ചർച്ചാ വിഷയമാവും അത് ഒരു പരിധി വരെ അത് വോട്ടിനെയും ബാധിക്കാം പല സ്ഥലങ്ങളിലും എല്ലാ സ്ഥലത്തും ബാധിക്കണമെന്നില്ല പല സ്ഥലത്തും ബാധിക്കാം ശബരിമല വിഷയം ഏത് തരത്തിലായിരിക്കും ബാധിക്കുക ശബരിമല വിഷയം അത് വൈകാരികമായ കാര്യങ്ങളാണ് അത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല ഓരോരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഒരു ഒരു അത് അതിന് അവർക്കൊരു മനസ്സിലാകും അവരുടെ ശബരിമല കേസും വളരെയധികം മുന്നോട്ട് വന്നിരിക്കുന്നു അത് മറക്കാനാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നതെന്ന് വലിയൊരു ആരോപണവും ഉണ്ട് അപ്പോൾ ശബരിമല പിന്നെ അതൊരു ഭയം തന്നെയാണ് സർക്കാരിന് അത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുക സർക്കാരിന് ഭയം സർക്കാരിന് വീഴ്ചയാണല്ലോ സർക്കാരിന്റെ അതോറിറ്റി ഇരിക്കുമ്പോഴാണല്ലോ കളവ് നടന്നത് പക്ഷെ അവരെല്ലാം പിടിക്കുന്നുണ്ടല്ലോ ഒരു പരിധി ഉണ്ടല്ലോ കള്ളവന്മാരെ പിടിക്കാൻ എല്ലാവരും പിടിച്ചിട്ടുണ്ട് അത് ജുഡീഷ്യറിനെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് അവർ ശിക്ഷിക്കപ്പെടുമായിരിക്കാം അത് ജുഡീഷ്യണറിയാണ് തീരുമാനിക്കേണ്ടത് പിന്നെ അത് ആളുകൾക്ക് അങ്ങനെയുള്ളൊരു വികാരം ആ ഒരു വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടായിരുന്നിരിക്കാം അവർ തിരിച്ചറിയും കാരണം കളവർക്കും ചെയ്യാലോ ഇവിടെ പോലീസ് ഉണ്ടല്ലോ പിടിക്കുന്നുണ്ടല്ലോ അതിനപ്പുറത്ത് അതിൻ്റെ അകത്ത് വലിയ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല തിരഞ്ഞെടുപ്പിലൊരു വിഷയമാകില്ലേ ഈ പത്രക്കാരുടെ ഒരു വിഷയമാകുമോ അല്ലാതെ ജനത്തിന് ഇപ്പൊ നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി പരസ്പരം അവര് നമ്മളെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായി ശബരിമല കളവ് തന്നെയാണ് അത് പിടിച്ചിട്ടുണ്ട് കോടതി തെളിയിക്കട്ടെ അല്ലാതെ ഈ എലക്ഷൻ ട്രെൻഡായിട്ട് വരുമോന്ന് എനിക്ക് തോന്നുന്നില്ല തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുന്നത് ശബരിമലയാണ് ഇതുവരെ കാണാത്ത രീതിയിൽ വിശ്വാസം ഏതുമായിക്കോട്ടെ വലിയ രീതിയിൽ ഒരു സംഭവം ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ തീർച്ചയായിട്ടും ബാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് വെച്ചാല് ശബരിമലയുടെ നല്ല ഒരു ആൾക്കാരെല്ലാവരും കൂടെ ഏറ്റെടുത്തിട്ട് അത്യാവശ്യം നല്ല സ്പ്രെഡായി വരുമ്പോഴാണ് വേറെ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ട് ആൾക്കാരുടെ ശ്രദ്ധ അതിലേക്ക് മാറ്റുകയാണ് ജസ്റ്റ് ഒരു തന്ത്രമായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും ഇത് ബാധിക്കുന്നു നമുക്ക് ശബരിമല വിഷയം എങ്ങനെ ബാധിക്കും ഇതിലൊന്നും ബാധിക്കൊന്നുമില്ലല്ലോ ബാധിക്കോ ബാധിക്കൊന്നും എന്താകും ചർച്ച ചെയ്യപ്പെടുക ഒന്നുമില്ല ആസ് യൂഷൽ ഇവര് ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും ഇത് തന്നെ പരിപാടി വേറെ ഒന്നും സംഭവിക്കില്ല സാധ്യതയില്ല ജനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ആരെ വിശ്വസിക്കും ഏത് പാർട്ടിയെ വിശ്വസിക്കും